ഹലോ, ഇന്നൊരു സൺഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എല്ലാ ജോലിയും തീർത്ത് സ്വസ്ഥമായി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് കരുതിയതാണ്. പക്ഷെ ഇതിനൊന്നും സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് വന്നതാണ് പ്രിയ ചേച്ചി. ചേച്ചി കുറേ ചക്ക എടുത്തിട്ടുണ്ട്, പടവലങ്ങ എടുത്തിട്ടുണ്ട്, മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അരിഞ്ഞ് അവിയൽ വെക്കാനായിട്ടുള്ള തന്ത്രപ്പാടിലാണ്. എനിക്കിതൊക്കെ ഭയങ്കര വലിയ ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഇമാതിരി ജോലിയൊന്നും ചെയ്യാതെ എല്ലാം ലൊട്ടിലൊടുക്ക് കൂട്ടാനൊക്കെ ഒപ്പിച്ചാണ് ഇവിടം പറഞ്ഞു വിടുന്നത്. അപ്പോഴാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് കൂട്ടാൻ വെച്ച് കൂട്ടാനായിട്ട് ചേച്ചി വരുന്നത്. എനിക്കിതൊന്നും അത്ര ഇഷ്ടപ്പെട്ട പരിപാടിയല്ല കേട്ടോ. ഇത് കൂടാതെ കുറേ മീനും മേടിച്ചിട്ടിട്ടുണ്ട്. എന്തോ ചെയ്യാനാ, എൻ്റെ നാത്തൂനായിപ്പോയി, അല്ലേ ഞാനെടുത്ത് കിണറ്റിലിട്ടേനെ. പാവമാണ് കേട്ടോ. ഈ മീനൊന്നും ഞാനല്ല വെട്ടുന്നത്, ഇതെല്ലാം ചേച്ചി തന്നെയാണ് വെട്ടിത്തരുന്നത്. വെട്ടിത്തരുന്നത് മാത്രമല്ല, കുറേയൊക്കെ ഭാഗം എനിക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് ഫ്രിഡ്ജിലും വെച്ച് തരുന്നുണ്ട്. അങ്ങനെ മീൻ കൂട്ടാനും കൊഞ്ച് തീയലും മീൻ വറുത്തതും പിന്നെന്താ അവിയലും മെഴുക്കുവരട്ടിയൊക്കെ ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. ഇതെല്ലാം രണ്ടുപേരും കൂടെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് പാത്രവും എല്ലാം കഴുകിയൊക്കെ ക്ലീൻ ചെയ്ത് അടുക്കളയിൽ ഇട്ടിരുന്നു കേട്ടോ. ഇതൊക്കെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. പക്ഷേ എന്നോട് ജോലി ചെയ്യാൻ പറയരുതെന്ന് എന്നുള്ളൊരു പരാതി മാത്രമേ എനിക്കുള്ളേ. അങ്ങനെ പറയാറില്ലാത്തത് കൊണ്ട് എനിക്ക് സന്തോഷം. എന്നാലും ഒരു അവധി ദിവസം ഇങ്ങനെ ഒരുപാട് ടൈം ജോലി ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇതെല്ലാം കഴിഞ്ഞ് uchayoonu കഴിഞ്ഞിരുന്ന് മുറ്റത്തിരുന്ന് കഥ പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്.